ഞാൻ കാശിയിലെ വിശുദ്ധ Rita അഗസ്റ്റീനിയൻ മഠത്തിൽ ചേരാൻ ആഗ്രഹിച്ചുവെങ്കിലും മാതാപിതാക്കൾ അതിനു സമ്മതിച്ചില്ല. മുൻകോപിയായ പോൾ ഫെർഡിനാൻഡുമായി എന്റെ വിവാഹം നടത്തി. എന്റെ ഭക്തിയൊന്നും അദ്ദേഹത്തിന് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ടു എന്നെ ഉപദ്രവിക്കുമായിരുന്നു. എന്റെ പ്രാർത്ഥനയും പ്രായശ്ചിത്തവും അദ്ദേഹത്തെ മാനസാന്തരത്തിലേക്ക് നയിച്ചുവെങ്കിലും അധികം താമസിയാതെ ഒരാളുടെ കുത്തേറ്റ് അദ്ദേഹം മരിച്ചു. ആ വ്യക്തിയോടുള്ള പക തീർക്കാൻ എന്റെ രണ്ടാൺമക്കളും ഒരുങ്ങുന്നു എന്ന് മനസ്സിലാക്കി ആ പാപത്തെക്കാൾ മക്കളുടെ മരണം ഞാൻ ആഗ്രഹിച്ചു. താമസിയാതെ അവരും മരണപ്പെട്ടു. വീണ്ടും മഠത്തിൽ ചേരുവാൻ ആഗ്രഹിച്ചുവെങ്കിലും അധികാരികൾ സ്വീകരിച്ചില്ല. എന്നാൽ ഒരു രാത്രി വിശുദ്ധ അഗസ്റ്റിനും വിശുദ്ധ സ്നാപക യോഹന്നാനും കൂടി എന്നെ അഗസ്റ്റിനിയൻ മഠത്തിൽ കൊണ്ടുചെന്നാക്കി. ഈശോയോടുള്ള എന്റെ സ്നേഹത്തിന് സമ്മാനമായി അവന്റെ മുൾകിരീടത്തിലെ ഒരു മുള്ള് എന്റെ നെറ്റിയിൽ പതിച്ചു തന്നു. ഇന്നും എന്റെ ശരീരം അഴുകാൻ ദൈവം അനുവദിച്ചിട്ടില്ല. സ്പെയിനുകാർ അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥയായിട്ടാണ് എന്നെ വണങ്ങുന്നത്. മക്കളെ, സ്വർഗം സ്വന്തമാക്കാൻ അവിശ്രമം അധ്വാനിക്കണം.